വിവിധ ജില്ലകളിൽ ഇന്ന് വന്നിട്ടുള്ള ജോലി ഒഴിവുകൾ നോക്കാം. ഏതൊരു ജോലി ഒഴിവുകളും പല സോഷ്യൽ മീഡിയാസിൽ നിന്ന് നമ്മൾ കളക്ട് ചെയ്യുന്ന ഇൻഫർമേഷനാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സ്വയം ഉത്തരവാദിത്തത്തിൽ അന്വേഷിച്ചതിന് ശേഷം മാത്രം ജോലികളിൽ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. ദുബായിലേക്ക് AC technician, plumbing, electrician, helpers ജെൻസിനെയാണ് ആവശ്യമുള്ളത്. താല്പര്യമുള്ളവർ ഉടൻ ബന്ധപ്പെടുക. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. ബേബി കെയർ, സ്ഥലം കോട്ടയം മെഡിക്കൽ കോളേജിനടുത്താണ്. ജോലി 2 വയസ്സുള്ള മൂന്ന് കുട്ടികളെ നോക്കലാണ്. താമസിച്ച് ജോലി ചെയ്യാൻ എക്സ്പീരിയൻസ് ഉള്ള ലേഡി സ്റ്റാഫിനെയാണ് ആവശ്യമുള്ളത്. ശമ്പളം എക്സ്പീരിയൻസ് അനുസരിച്ച് 25,000 മുതൽ 30,000 വരെ. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. ബേബി കെയർ അടുത്തത് സ്ഥലം തിരുവനന്തപുരം വർക്കലയാണ്. ജോലി 1 വയസ്സുള്ള ഇരട്ട കുട്ടികളെ നോക്കലാണ്. എക്സ്പീരിയൻസ് ഉള്ള ലേഡി സ്റ്റാഫിനെയാണ് ആവശ്യമുള്ളത്. 40 മുതൽ 50 വയസ്സ് വരെയാണ് പ്രായം. ശമ്പളം 25,000. ജോലിക്ക് പ്രവേശനം 18-ാം തീയതി ഒക്ടോബർ മുതലാണ്. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. ജോലിക്ക് വരാൻ പറ്റുന്നവർ മാത്രം കോൺടാക്ട് ചെയ്യുക എന്ന് പറഞ്ഞിട്ട് കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. അടുത്ത ജോലി വരുന്നത് വീട്ടുജോലി തന്നെയാണ്. സ്ഥലം കോഴിക്കോട് വടകരയിലാണ്. ജോലി ഉമ്മയും മോളും കൂടാതെ 13 വയസ്സുള്ള കുട്ടിയുള്ള മുസ്ലിം വീട്ടിൽ താമസിച്ച് ജോലി, മുസ്ലിം വീട്ടിലാണ് താമസിച്ച് ജോലി ചെയ്യാൻ മുസ്ലിം ലേഡി സ്റ്റാഫിനെയാണ് ആവശ്യമുള്ളത്. ശമ്പളം 21,000-ആണ് പറഞ്ഞിട്ടുള്ളത്. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ, ഈ ജോലിക്ക് അർഹരായവർ കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. അടുത്തത് പിടിച്ചാൽ നിൽക്കുന്ന അപ്പച്ചനെ നോക്കാൻ ഒരു ലേഡിയെ വേണം. ടോയ്ലറ്റ് കാര്യങ്ങളൊക്കെ അപ്പച്ചൻ സ്വയം ചെയ്യും. ആരോഗ്യം തീരെ കുറഞ്ഞ ആളാണ്. സ്ഥലം വരുന്നത് കോട്ടയം ഏറ്റുമാനൂരാണ്. നിൽക്കാൻ പറ്റുന്നവർ വിളിക്കുക എന്ന് പറഞ്ഞിട്ട് കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. ഉടൻ കയറേണ്ട ജോലിയാണ്. അപ്പോൾ ഇതൊരു അർജൻറ്റ് ജോബ് വേക്കൻസിയാണ്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്ത് നോക്കാം. അടുത്ത ജോലി ക്ലീനിങ് സ്റ്റാഫിന് ആവശ്യമുണ്ട്. ഫീമെയിലിനാണ് ആവശ്യം. പ്രായം 40 വയസ്സിന് താഴെ. സ്ഥലം തൃശ്ശൂർ മിഷൻ ക്വാർട്ടേഴ്സ് റോഡ്, ഫാത്തിമ നഗർ. 10 കിലോമീറ്റർ ചുറ്റളവിൽ താമസിക്കുന്നവർക്ക് മുൻഗണന പറഞ്ഞിട്ടുണ്ട്. ജോലി സമയം 9:30 മുതൽ 5 മണി വരെയാണ്. ഇപ്പോൾ തന്നെ വിളിക്കുന്നു പറഞ്ഞിട്ട് കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ജോലി ഒഴിവുകളാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഇനി നാളത്തെ ഏറ്റവും പുതിയ ജോലി ഒഴിവുകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇത് 1-2 മണിക്കൂർ മുമ്പൊക്കെ അപ്ലോഡ് ചെയ്യുന്ന ജോലി ഒഴിവുകളാണ് നമ്മൾ പ്രസിദ്ധീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ ഫ്രഷ് ആയിട്ടുള്ള ജോലി ഒഴിവുകളാണ്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്ത് നോക്കുക. എപ്പോഴും പറയുന്ന പോലെ പൈസ അങ്ങോട്ട് കൊടുത്തുള്ള ജോലികളൊക്കെ മാക്സിമം ഒഴിവാക്കാൻ ശ്രമിക്കുക. Thank you.